എട്ട് എട്ടരയാവുമ്പോൾ പെട്ടിയും കിടക്കയും എടുത്ത് എല്ലാവരും ഒഴിഞ്ഞു പോകുന്ന വടകരയല്ല നമുക്ക് വേണ്ടതെന്ന് ഷാഫി പറമ്പിൽ എം പി. വടകരയിലെ മടുപ്പിനും മുരടിപ്പിനും മാറ്റം വേണം. ഞങ്ങൾക്ക് നൽകുന്ന ഒരു വോട്ടിലും ഖേദിക്കേണ്ടി വരില്ലെന്നും മാറ്റത്തിനായി ഒരു അവസരം തരണമെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
ഈ സംഗമം ഉദ്ഘാടനം ചെയ്യേണ്ട ആൾ തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. വടകര ഒരു ബാലികേറ മലയാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന കാലത്ത് ഒരു പോരാട്ടത്തിന് നിയോഗിക്കപ്പെട്ടപ്പോൾ ആ പോരാട്ടത്തിലൂടെ വടകരയെ തിരിച്ചു പിടിച്ച പ്രിയപ്പെട്ട മുല്ലപ്പള്ളി സാർ ഇന്ന് വടകര മുനിസിപ്പാലിറ്റി ഒരു ജനകീയ ഭരണത്തിന് കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ഈ വലിയ സംഗമം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. മണിക്കൂർ ഇത്ര കഴിഞ്ഞിട്ടും ഒരാൾ പോലും പിരിഞ്ഞു പോവാതെ വലിയ സാന്നിധ്യമായി നിങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. ഞാൻ പേരാമ്പ്രയിൽ നിന്ന് പരിപാടികൾ കഴിഞ്ഞ് കുന്നുമ്മൽ പഞ്ചായത്തിലെത്തി, പുറമേരിയിലെത്തി. പുറമേരിയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുന്നു. ഞാൻ സാർ പുറമേരിയിലൊക്കെ കണ്ട കാഴ്ച രാഷ്ട്രീയ ചരിത്രം തിരുത്തി എഴുതാൻ കഴിയാവുന്ന തരത്തിൽ പുറമേരിയിൽ ഉൾപ്പെടെ ഒരു ഉറച്ച പ്രഖ്യാപനം എന്നോട് വണ്ടിയിലിരുന്നിട്ട് പ്രിയപ്പെട്ട കെ ടിയും പ്രമുഖ വക്കീലൊക്കെ പറയായിരുന്നു, ഒരു കാലത്ത് ഈ അങ്ങാടി കൂടെ ഇറങ്ങി നടക്കാൻ പ്രയാസമായിരുന്നു. അവിടുന്ന് മുല്ലപ്പള്ളി സാർ മത്സരിച്ച തെരഞ്ഞെടുപ്പ് സാറ് ജയിച്ച് സ്വീകരണത്തിന് പോകുമ്പോൾ പോലും ഉണ്ടായ പ്രയാസങ്ങളെ സംബന്ധിച്ച് അവർ പറയായിരുന്നു. അവിടുന്ന് ആ പുറമേരിയിൽ നിന്ന് ഇവിടെ നിന്ന് ഞാൻ പറയാം, പുറമേരി പഞ്ചായത്തിൻ്റെ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്ന തരത്തിലുള്ള കൺവെൻഷനാണ് അവിടെ നടന്നത്. അവിടുന്ന് ഇപ്പം ഇവിടെ വരുമ്പോൾ മണിക്കൂർ ഇത്രയായിട്ടും വടകരയിലും നിങ്ങളെല്ലാവരും ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു മാറ്റത്തിന് ജനങ്ങൾ തയ്യാറാണ്, അതിന് നേതൃത്വം നൽകാൻ ഐക്യ ജനാധിപത്യ മുന്നണിയും തയ്യാറാണ് എന്നുള്ളത് ഉറച്ച വിശ്വാസമാണ്. ഞാൻ വടകരയിൽ വന്നിറങ്ങും എൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചത് എത്രയാണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്തൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിട്ട് വന്നിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കകൾ ജയിക്കുകയോ തോൽക്കുകയോ എന്നുള്ളതൊന്നും ആയിരുന്നില്ല. പക്ഷെ അവിടുന്ന് നാട് വിട്ട് പോരുമ്പോൾ ഉണ്ടാവുന്ന പല ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കകളുള്ള മനസ്സോടെ വടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വന്ന് ഇറങ്ങിയ ഓർമ്മയെ എനിക്കുള്ളൂ. പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഞാനായിരുന്നില്ല, വടകരയിലെ ജനങ്ങളായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ജനങ്ങളുടെ ശക്തി എന്താണ് എന്നുള്ളത് അതറിഞ്ഞവരാണ് ഈ വേദിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഒരാൾ. ഈ വേദിയിൽ വടകരയുടെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി വടകരക്ക് നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു എം എൽ എ സമ്മാനിച്ച ഒരാൾ, അതുപോലെ തന്നെ നിങ്ങളുടെ പിന്തുണയോടെ ബഹുമാനപ്പെട്ട പാറക്കൽ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മാത്രം വോട്ടിനപ്പുറത്തേക്കും ഒരു വലിയ ജനകീയ മുന്നേറ്റമായി മാറ്റിയ വടകരയിലെ ജനത, ആ ജനതയുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട അഭ്യർത്ഥന നമ്മൾ വെക്കുന്നു. ഈ നഗരത്തിന്റെ കെട്ടും മട്ടും ഭാവവും മാറിയേ തീരൂ. ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പുറത്തെ അപ്പുറത്തുള്ള ഏതെങ്കിലും ടൗണിൽ പോയി ഒരു കുപ്പായം മേടിച്ചിട്ട് വരുന്ന അവസ്ഥ ഇപ്പോ വടകരക്കാർക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ കാണാത്ത പല സംഭവങ്ങളും ഇതിൻ്റെ സമീപ പ്രദേശത്തെ പല ടൗണുകളിലും വന്നു ചേരുന്നുണ്ടെങ്കിൽ, വടകരയുടെ ഭാവിയെ സംബന്ധിച്ചുള്ളൊരു വിഷനുള്ള, ഒരു കാഴ്ചപ്പാടുള്ള ഒരു സംവിധാനത്തെ ഇവിടുത്തെ ലോക്കൽ ബോഡിക്ക് കൊണ്ടു നടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർക്കിടയിൽ പോലും അഭിപ്രായമുള്ളതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാം മറന്ന് വടകരയുടെ നല്ല നാളേക്ക് വേണ്ടി ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം ഉണ്ടാവണമേ എന്ന, ആർ എം പി ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനങ്ങൾക്കൊപ്പം ഉണ്ടാവണമേ എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ വടകരയെ സംബന്ധിച്ച് ആഴത്തിൽ പറയാൻ അറിവുള്ള ഒരാളായിരിക്കില്ല. പക്ഷെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആളുകൾക്ക് ഈ നാടിൻ്റെ വലിയ പാരമ്പര്യം അറിയാവുന്ന ആളുകളാണ്, അവർക്കിതിൻ്റെ ചരിത്രം അറിയാവുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് കുറ്റ്യാടിയിൽ നിന്നും നാദാപുരത്തുനിന്നും പേരാമ്പ്രയിൽ നിന്നൊക്കെ തേങ്ങയും കൊണ്ട് കൊപ്രയും കൊണ്ടൊക്കെ വന്നിട്ട് ഇവിടെ കൊടുത്തിട്ട് ആ കടകൾ എഴുതി കൊടുക്കുന്ന ചെറിയ കഷ്ണം കടലാസിൽ അതിൻ്റെ തുക രേഖപ്പെടുത്തിയത് കൊണ്ട് ഈ ചുറ്റുവട്ടത്തുള്ള കടകളിൽ പോയാൽ സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോയിരുന്ന ആളുകളുടെ ഒരു ചരിത്രത്തെ രേഖപ്പെടുത്തിയിരുന്ന ഒരു സ്ഥലം. ഇതൊരു വ്യാപാര കേന്ദ്രമായിരുന്ന ഒരു സ്ഥലം. കോഴിക്കോട് നഗരം കഴിഞ്ഞാൽ കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണായിരുന്ന സ്ഥലം. ഈ സ്ഥലത്തിപ്പോൾ വ്യാപാരി വ്യവസായികളെ ഉൾപ്പെടെയുള്ള സമൂഹം പറയുന്നു, അവരുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് പല നഗരങ്ങളുമായി വെച്ച് നോക്കുമ്പോൾ ഇവിടെ വേണ്ടത്ര ബിസിനസ്സിന്, എന്റർപ്രൈസിന് സപ്പോർട്ട് കിട്ടുന്ന ഒരു സ്ഥലമല്ലാതായി മാറുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ ഇരുട്ടായി പോകുന്നു. വൈകുന്നേരങ്ങളിൽ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ഇവിടെ ആളുകൾ തെരഞ്ഞു വരുന്ന സാഹചര്യത്തിന് മാറ്റം വരുന്നു. എന്നോട് ഇവിടുത്തെ നേതാക്കന്മാർ പറഞ്ഞത്, വ്യാപാരി വ്യവസായി സമൂഹം പറഞ്ഞത്, ആയിരത്തിലധികം കടകൾ അടഞ്ഞു കിടക്കുന്ന ഒരു നഗരമായി ഈ വടകര മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നോട് ഇവിടുത്തെ ജനപ്രതിനിധികൾ പറഞ്ഞത് ഇവിടുത്തെ ജനപ്രതിനിധികൾ പറഞ്ഞത് ഇവിടെ മുനിസിപ്പലിന്റെ മുനിസിപ്പാലിറ്റിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെ പുതിയ കടകൾ ഒന്നിലധികം തവണ ടെൻഡർ ചെയ്തിട്ടും ഒന്നോ രണ്ടോ മൂന്നോ കടകൾ മാത്രമാണ് എടുത്തിട്ട് പോകുന്നൊരവസ്ഥ. ഇവിടെ ഇല്ലാത്ത പല ഷോറൂമുകളും ഇതിന്റെ സാറ്റലൈറ്റ് നഗരങ്ങളെന്ന് ഒരിക്കൽ വിശ്വസിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് വരിക. ഞാൻ ഇന്ന് കടന്നു വന്ന വഴികളിലൊക്കെ ഞാൻ ആ മാറ്റം കാണുന്നുണ്ട്. ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ കച്ചവടക്കാർ, ഇവിടുത്തെ മറ്റനേകം തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകൾ, ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നിറങ്ങുന്ന ഒരാളുടെ മൂവ്മെന്റ് കൊണ്ട്, അവരുടെ ഓട്ടം കൊണ്ടും ഈ നാട്ടിൽ ജീവിച്ചു തീർക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കുറച്ചും കൂടെ ഒക്കെ വടകര മെച്ചപ്പെട്ട് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ആരാ ഇവിടെയുള്ളത്? ഒരു സ്പോർട്സ് ഫെസിലിറ്റി ഈ വടകര ടൗണിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഇതിന്റെ പ്രദേശത്ത് ഒരു നമ്മുടെ എല്ലാവരുടെയും അറ്റൻഷനിലേക്ക് വരുന്ന ഒരു സ്പോർട്സിന്റെ ടൂർണമെന്റ്, ക്രിക്കറ്റോ ഫുട്ബോളോ എന്തുമാവട്ടെ, ഒരു വലിയ ടൂർണമെന്റ് വടകര ഹോസ്റ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു കാര്യങ്ങളുണ്ടോ? ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് വടകരക്ക് മാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ട്. വടകരയിലെ ജനത അതിന് കാത്തിരിക്കുന്നുണ്ട്. അധികാരം പതിറ്റാണ്ടുകളോളം തുടർച്ചയായ ഒരു ടീമിനെ ഏൽപ്പിച്ചപ്പോ അവർക്കൊരു തീരുമാനം അവരെടുത്തു. കാരണം ഒന്നും ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ അവർക്ക് കിട്ടാനുള്ള വോട്ട് ഇവിടുന്ന് കിട്ടുമെന്നുള്ളൊരു ധാരണയിലേക്ക്, അമിതമായ ഒരു ആത്മവിശ്വാസത്തിലേക്ക് അവർ പോയി. അതുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളുടെ പരിഹാരം പലപ്പോഴും ഒരു മുഖ്യ അജണ്ടയായി വന്നില്ല. ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും പരാതി പറയുന്ന ആളുകളുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വടകരക്കൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വിനയത്തോടു കൂടി പറയുന്നു, ഒരവസരം ഞങ്ങൾക്ക് നൽകുന്നതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല എന്നുള്ളത് ഈ മുഴുവൻ ജനപ്രതിനിധികളെയും അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ, നമ്മുടെ സാരഥികളെയും സ്ഥാനാർത്ഥികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ജൻസി, പുതിയ ജനറേഷൻ, അവരാഗ്രഹിക്കുന്ന സ്പോട്ടുകൾ ഈ വടകരയിലുണ്ടോ? വടകരയുടെ ടൂറിസം സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന സാധ്യതകൾക്ക് ഒരു നഗരഭരണം നേതൃത്വം നൽകുന്ന നിങ്ങൾ കാണാൻ കഴിയുമോ? എം എൽ എയും എം പി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനുവേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ഞാൻ പറയുന്നു, വടകരയുടെ വികസന ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നാഴികക്കല്ലുകൾ എഴുതി ചേർത്തൊരു ജനപ്രതിനിധിയുടെ പേര് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നുള്ളതാണെങ്കിൽ, ഇവിടെ ഈ വടകര നിയോജകമണ്ഡലത്തിലേക്ക് ഇപ്പോ വികസന കാര്യങ്ങളിൽ തീരദേശ മേഖല ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് തന്റെ കഠിനാധ്വാനം ഒരു ഗവൺമെന്റിന്റെ രാഷ്ട്രീയ അവഗണനയും മറികടന്ന് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എം എൽ എയുടെ പേര് കെ കെ രമ എന്നുള്ളതാണെങ്കിൽ, ഞാൻ വിനയത്തോടു കൂടി പറയുന്നു, ഈ നഗരത്തിന്റെ ആത്മാവ് അതിനെ ഉൾക്കൊള്ളാൻ, പൊളിറ്റിക്സിനപ്പുറത്തേക്ക് ഇതിനെ നാളുകളിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി നയിക്കാൻ, വടകരയിലെ അടുത്ത ജനറേഷൻ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇവിടെ വാഴാൻ, മടുപ്പോടെയല്ല, മുരടിപ്പോടെയല്ല, മതിയായി എന്ന് പറഞ്ഞിട്ടല്ല, മടുത്തു എന്ന് പറഞ്ഞിട്ടല്ല, നാട് മാറണം, മാറുമെന്ന വിശ്വാസത്തോടെ നിങ്ങളൊരു തീരുമാനം എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ തീരുമാനത്തിനാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും U D F R M P നിങ്ങളുടെ മുമ്പിൽ ഈ സാരഥികളെ അവതരിപ്പിക്കുന്നത്. ഒരവസരം ഞങ്ങൾക്ക് തന്നു നോക്കുക. പതിറ്റാണ്ടുകൾ നിങ്ങൾ കാത്തിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ ഹൈവേക്ക് അപ്പുറത്തേക്ക് ഒരു കെട്ടിടം, ആ കെട്ടിടം അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്രയായി? ഹോളിഡേ മാളെന്ന് പേരിട്ടത് ഇത്ര അന്വർത്ഥമാകുമെന്ന പേരിട്ടവർ പോലും വിചാരിച്ചു കാണില്ല. എക്കാലത്തും അതിന് ഹോളിഡേ ആണ്, അതിന് ഒരു പ്രവൃത്തി ദിവസമല്ല, അതിന് അവധി മാത്രമാണ്. സർക്കാരിന്റെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ബി ഒ ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയ ആ സ്ഥാപനം അത് എവിടെ എത്തി നിൽക്കുന്നുവെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവിടുത്തെ മറ്റ് ഫെസിലിറ്റീസിനെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു അറവുശാലയെ സംബന്ധിച്ച്, ഒരു ശ്മശാനത്തെ സംബന്ധിച്ച്, ഡ്രെയിനേജിനെ സംബന്ധിച്ച്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, വെളിച്ചത്തെ സംബന്ധിച്ച് പോലും ഇപ്പോഴും പരാതി പറയേണ്ട ഒരവസ്ഥ നഗരഭരണവുമായി ബന്ധപ്പെട്ട് വടകരയിൽ ഉണ്ടാകുമ്പോൾ അതിനൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പട്ടികയിൽ പ്രിയപ്പെട്ട പാറക്കൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ ആർ എം പിക്കാരോ നിഷ്പക്ഷരോ മാത്രമല്ല, നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ സഖാവിന്റെ തീരുമാനവും ഇത്തവണ നമുക്ക് അനുകൂലമാവട്ടെ എന്നുള്ളതാണ് നാടിനു വേണ്ടി അത് ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം. അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നമുക്കൊരു ശ്രമം നടത്തി നോക്കാം. ജനങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കാം, നമുക്ക് അതിനുവേണ്ടി കാര്യങ്ങൾ അവരോട് പറയാം. എന്നിട്ട് അവർ നിഷ്പക്ഷമായ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരവസരം ഒരു വാർഡിൽ നമുക്ക് നൽകുന്ന ഒരു വോട്ടും അവർ നമുക്ക് നൽകിയത് പാഴായി പോകില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം. നിങ്ങൾക്ക് ഒരു പുതിയ വടകരയെ സമ്മാനിക്കാൻ ഈ സാരഥികൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ വടകരയെ സമ്മാനിക്കാൻ ഈ സാരഥികൾക്ക് കഴിയും. സുഹൃത്തുക്കളും ഒന്നിച്ച് വൈകുന്നേരം ഒന്ന് ഒന്ന് സന്തോഷത്തോടെ കുറച്ച് സമയം ചെലവഴിക്കാൻ വേറെ ഇടം തെരഞ്ഞു പോകേണ്ടി വരുന്നൊരു വടകരയല്ല. കുടുംബം ഒന്ന് അല്പസമയം വൈകുന്നേരങ്ങളിൽ ചെലവഴിക്കാൻ എവിടെ ഇടം കിട്ടുമെന്ന് ആലോചിച്ച് അതിൻ്റെ സ്ഥലം അന്വേഷിച്ച് നടക്കേണ്ട വടകരയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, സ്പോർട്സ് ഉൾപ്പെടെയുള്ള ഫെസിലിറ്റീസ്, അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പും ടൂർണമെന്റും കാണാൻ ഈ അങ്ങാടിയിൽ നിന്ന് മറ്റെവിടെയെങ്കിലും പോയാലേ സാധ്യമാവുകയുള്ളൂ എന്ന് കരുതേണ്ടി വരുന്ന ഒരു വടകരയല്ല. മറിച്ച് അതിനൊക്കെയുള്ള സാധ്യതകളെ ഇവിടെ തന്നെ ഉപയോഗപ്പെടുത്തുന്ന ഒരു വടകര. വടകരയുടെ പ്രതാപം പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ വടകര ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അതിൻ്റെ നേട്ടങ്ങളുടെ പട്ടിക അതിങ്ങനെ അതിങ്ങനെ പിന്നെ നരച്ചു പോകുന്ന തരത്തിലേക്ക് മാറുമ്പോൾ അതിനൊരു പുതിയ ഊർജം കൊടുക്കാൻ ഒന്ന്, ജനങ്ങളെ കേൾക്കുന്ന ഒരു ഭരണസമിതി ഇവിടെ ഉണ്ടാകും. രണ്ട്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വ്യാപാരികളെ ശത്രുവായി കാണുന്ന ഭരണസമിതിയല്ല. അവർ കച്ചവടം നടത്തേണ്ടത്, അവർ കച്ചവടം നടത്തി ജീവിക്കേണ്ടത്, അവർക്ക് കച്ചവടം ഉണ്ടാവേണ്ടത്, അവിടെ തൊഴിലുണ്ടാവേണ്ടത്, അതൊക്കെ നാടിന്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പൂട്ടിക്കാൻ കാത്തുകെട്ടി നിൽക്കുന്ന ഒരു ഒരു നഗരസഭയല്ല. നേരെ മറിച്ച് സ്ഥാപനങ്ങൾ പുതിയത് വരട്ടെന്ന് ആഗ്രഹിച്ച് നിയമപരമായി പ്രവർത്തിക്കുന്നവർക്ക് പരമാവധി സഹായം കൊടുത്ത് പിന്തുണ കൊടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയാവുന്ന തരത്തിൽ ഇല്ലായ്മകളും പോരായ്മകളും പരസ്പരം ചർച്ച ചെയ്ത് ഇവിടെ ഇനി എന്നാണാവോ നേരാവുക എന്നുള്ള നിരാശയിലേക്ക് പോകുന്ന തരത്തിലേക്കല്ല, നേരെ മറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ജനങ്ങളുടെ പ്രതിനിധികളുടെ പ്രവർത്തനങ്ങളെ ജനങ്ങളുമായി ചേർന്ന്, ഞാൻ പറഞ്ഞു, വടകര നഗരസഭയിൽ നിങ്ങൾ യു ഡി എഫിന് നൽകുന്ന ഒരു കൗൺസിലറും ഒരു വോട്ടും ഒരു പക്ഷേ അതിനപ്പുറത്തേക്കും നിങ്ങളൊരു അവസരം നൽകുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശബ്ദത്തെ നടപടികളിലൂടെ ഉറപ്പാക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനമാക്കി നമ്മൾ മാറ്റും. അതിന് ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട് പറയുന്നു, നിങ്ങൾക്ക് പരിപൂർണ തൃപ്തി ഈ വടകര നഗരത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ള കാര്യങ്ങളിൽ ഇല്ലെങ്കിൽ അതിനൊരു മാറ്റം വരുത്താൻ സമയമായി. ഒന്നോ രണ്ടോ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ അല്ല, അതിനും അപ്പുറത്തേക്കുള്ള അവസരങ്ങൾ കൊടുത്തവരാണ്. പത്ത് വർഷം അടുപ്പിച്ച് സംസ്ഥാനത്തിന്റെ ഭരണമേൽപ്പിക്കപ്പെട്ടവരാണ്. പത്ത് വർഷത്തിലധികമായി കേന്ദ്രത്തിന്റെ ഭരണം പോലും ഈ പറയുന്ന ബി ജെ പി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ലഭിച്ചവരാണ്. അവരാരും വടകരയെ പരിഗണിക്കാതിരിക്കുമ്പോൾ ഒരവസരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ ദേശീയപാത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ വിഷയങ്ങൾ ഞാനിവിടെ പരിപാടിയെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മുല്ലപ്പള്ളി സാറിന്റെ പ്രസംഗം ഞാൻ ഫോണിൽ കേൾക്കുകയായിരുന്നു. നേട്ടങ്ങളുടെ ഒരു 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 മുടിനാര് കടുകുമണിയോളമുള്ള നേട്ടങ്ങളും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശവാദങ്ങളുടെ പരമ്പരകളുമായി ആളുകൾ ഇറങ്ങും. പക്ഷെ കോട്ടങ്ങൾ ഒരു മുടിനാരിഴയോളമുള്ളതാണെങ്കിലും അത് ഏറ്റെടുക്കാൻ ഇവിടെ ആളില്ല. ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോടും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോടും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും നിരന്തരം ഉന്നയിക്കുന്ന ഒരാളാണ് ഞാൻ. കോടിക്കണക്കിന് രൂപ അദാനി കമ്പനിക്ക് കൊടുത്ത് അവർ നടത്തുന്ന ഒരു സബ് കോൺട്രാക്റ്റിൽ ആ കോടികളിൽ നിന്ന് പത്തോ നാൽപ്പതോ ശതമാനം അതിലധികമോ കുറച്ചിട്ട് ഒരു സബ് കോൺട്രാക്ട് കൊടുത്തിട്ട് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുമായി അവർ പോകുമ്പോൾ അതും എം പി എന്ന നിലയിൽ തന്നെ ഞാൻ പറയുന്നു, അതിന് പരിഹാരമുണ്ടാക്കാനുള്ള പോരാട്ടത്തിലും നമ്മളുണ്ടാകും. അവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് നമ്മൾ സാധ്യമാക്കും. അതിനോടൊപ്പം ഈ നഗരം വളരണം, ഈ നഗരത്തിന് മാറ്റങ്ങൾ ഉണ്ടാവണം, ഈ നഗരത്തിന്റെ പ്രതീക്ഷകളിലൂടെ ഈ നഗരത്തിലേക്ക് ആളുകൾ വരാൻ തയ്യാറാവണം. നിങ്ങൾക്കറിയുന്ന ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സിന്റെ പേരുകൾ നിങ്ങൾ മനസ്സിലാലോചിക്കുക, എന്നിട്ട് എത്ര എണ്ണം വടകരയിലേക്ക് വരാൻ കാത്തിരിക്കുന്നു എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്കറിയുന്ന ഡ്രസ്സിന്റെ, ജ്വൽസിന്റെ, മറ്റെല്ലാത്തിൻ്റെയും ബ്രാൻഡുകളെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതെടുക്കാൻ നിങ്ങൾ എവിടെയാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാലോചിച്ച് നോക്കുക. ഒരു കാലത്തെ വടകരക്ക് അത് വേണ്ടി വന്നിരുന്നോ എന്നുള്ളത് നമ്മുടെ മുൻ തലമുറയോട് ചോദിച്ചാൽ ഇപ്പോഴുള്ള നമ്മുടെ തലമുറയിൽ ഇരിക്കുന്നവർക്ക് തന്നെ ബോധ്യമുള്ള അനേകം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയം നിങ്ങൾ ചെലവഴിക്കാൻ എവിടെയാണ് പോകുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ചോയ്സ് വടകരയാണോ, നമ്മുടെ ഈ നാടിൻ്റെ നഗരമാണോ, ഈ ഹൃദയമാണോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതല്ലെങ്കിൽ എന്തൊക്കെയോ പോരായ്മകൾ ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആ പോരായ്മകളാണ് ഇവിടെ പരിഹരിക്കപ്പെടേണ്ടത്. ഈ വെളിച്ചം, ഈ അടിക്കുന്ന വെളിച്ചത്തിനപ്പുറത്തേക്ക് ഈ നടുവിൽ നിങ്ങൾ കാണുന്ന ആ അവസ്ഥ എന്താണ് എന്നുള്ളത് മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരണം. എട്ടെട്ടര കഴിയുമ്പോഴത്തേക്കും എല്ലാം പെട്ടിയും കടയും മടക്കി എല്ലാവരും ഒഴിഞ്ഞു പോകുന്നൊരിടമായി വടകര നിലനിൽക്കണമെന്നില്ല. വടകരക്ക് ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന സംവിധാനങ്ങൾ അവരെ പോസിറ്റീവായി അക്രമമുണ്ടാക്കാനും ലഹരിക്ക് വഴിപ്പെടാനുമല്ല, നേരെ മറിച്ച് തുറന്ന വെളിച്ചത്തിലൂടെ അവർക്കിഷ്ടമുള്ളതുപോലെ സ്വാതന്ത്ര്യത്തോടെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ ബഹുമാനിച്ചും ആദരിച്ചും ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഇവിടെ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വടകരയിലെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന എന്താണ് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്? നിങ്ങൾ ഈ ഹൈവേയുടെ വശങ്ങളിൽ തന്നെ നിങ്ങൾ നോക്കുക, ആളുകളെ കാത്ത് എത്ര ബിൽഡിംഗ് ആണ് ഇവിടെ ഈ പറയുന്ന പുതിയ സ്ഥാപനങ്ങൾക്ക്, ഷോറൂമുകൾക്ക്, ഔട്ട്ലെറ്റുകൾക്ക് ഇടം കൊടുക്കാൻ കാത്തു നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ വരുന്ന സൂപ്പർ മാർക്കറ്റുകൾ പോലും അവരുടെ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത് എവിടെയാണ് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ നഗരപരിധിയിലോ പ്രദേശത്തോ ആണോ? ഈ നാട്ടിൽ നിന്ന് ആരംഭിച്ച സൂപ്പർ മാർക്കറ്റുകൾ പോലും അവരുടെ ഔട്ട്ലെറ്റുകൾ ഇവിടെ നിന്ന് ആരംഭിച്ച് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ ആരംഭിച്ച ഔട്ട്ലെറ്റുകൾ പോലും ഇവിടെ എവിടെയാണ് ആരംഭിച്ചിട്ടുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ വടകര നഗരപ്രദേശവുമായി ബന്ധപ്പെട്ടാണോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. പറയുന്ന എൻ്റെ രാഷ്ട്രീയം നിങ്ങൾ വിട്ടേക്ക്, ഇവിടെ പ്രസംഗിക്കുന്ന ആളുകളുടെ പൊളിറ്റിക്സ് നിങ്ങൾ നോക്കണ്ട. പക്ഷെ വടകരയുടെ ഭാവി അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. വടകരയുടെ ഫ്യൂച്ചർ, അതിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, അത് ഏൽപ്പിക്കേണ്ട ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള റൈറ്റ് അത് ജനങ്ങൾക്ക് തന്നെയാണെങ്കിൽ നല്ല ഭാവിക്ക് വേണ്ടി ഒരു തീരുമാനം നിങ്ങൾ ഇത്തവണ എടുക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വടകര നഗരത്തിൽ ഈ പറയുന്ന മടുപ്പിനെ മതിയായെന്നും മടുത്തെന്നും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നുമുള്ള വിലയിരുത്തലുകളെ അതിനൊരു അവസാനം കുറിക്കാൻ സമയമായി. പ്രതീക്ഷയോടെ വടകര നഗരത്തിലേക്ക് വീണ്ടും ഇവിടുത്തെ ജനത വരാൻ സമയമായി. കുട്ടികൾ ഇവിടെ വളരാൻ സമയമായി. അവരുടെ ഭാവി ഇവിടെ തന്നെയാക്കാൻ സമയമായി. ആ സമയമായ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു അവസരം വോട്ടായി മാറ്റണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, അത് നിങ്ങളോട് അഭ്യർത്ഥിക്കുമ്പോൾ ഞങ്ങളെ നിഷേധിക്കരുതേ, തട്ടിക്കളയരുതേ എന്ന വിനീതമായ അഭ്യർത്ഥനയോടുകൂടി ഒന്ന്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.